നമ്മൾ കുഞ്ഞുവാവേനെയും കൊണ്ട് വാക്സിന് പോവാട്ടാ. കുഞ്ഞുവാവ ഉറങ്ങാണ്, ഉറങ്ങാണ് ആള്. അപ്പോൾ നമ്മൾ വാക്സിന് പോവാണ്. ഇതവന്റെ ഈ 4-3 മാസത്തിലുള്ള അവസാനത്തെ വാക്സിനാട്ടോ. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങൾ വാക്സിനേഷന് വേണ്ടിയിട്ട് വാക്സിനേഷൻ സെൻറ്ററിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇരിക്കണം. റിസപ്ഷനിൽ പോയിട്ട് ഓൾറെഡി നമ്മൾ പറഞ്ഞു, നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമ്മളോട് ഇവിടെ ഇരിക്കാൻ അവർ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ആ നേഴ്സ് വന്ന് നമ്മളെ വിളിക്കും. അപ്പോഴാണ് നമ്മൾ വാക്സിന് പോകുന്നത്. അപ്പോൾ എന്റെ കൂടെ കുഞ്ഞാറ്റിയുണ്ട്. എന്തെങ്കിലും ചെറിയ സഹായത്തിനൊക്കെ ഇപ്പോൾ സ്കൂളും മുടക്കുള്ളത് കൊണ്ട് അവളാണ് എന്റെ കൂടെ വരാറ് എല്ലാത്തിനും. ഇവിടെ നമുക്ക് കാറ് പുറത്തിട്ടിട്ട് പാർക്കിംഗ് സ്ഥലത്തുനിന്ന് മാറുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് റോട്ടിലാണ് കാറിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കാറിന്റെ ഉള്ളിൽ ആളില്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട്, അതായത് കൗൺസിലുകാർ വന്നിട്ട് പുറത്തൊരു സീല് പതിപ്പിച്ചിട്ട് പോകും. സീലല്ല, ഒരു സ്റ്റിക്കർ ഇട്ടിട്ട് പോകും. ആ സ്റ്റിക്കർ നമ്മുടെ കാറിന് കിട്ടുവാണെങ്കിൽ നമ്മൾ ഫൈൻ അടക്കണം. ഏകദേശം ഒരു 60 പൗണ്ടൊക്കെ നമ്മൾ ഫൈൻ അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞങ്ങൾ രാഹുൽ കാറിലിരിക്കും, കൂടെ മോളുണ്ടെങ്കിൽ മോൾ എന്റെ കൂടെ വരും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
Hello, beautiful. Are you laughing at me? You are. I know, my darling. There we are. I know. There we are.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
Oh, good boy.
ഓൻ കരഞ്ഞില്ല, ഓൻ കരഞ്ഞില്ല, അത്രയും കരഞ്ഞില്ല.
He's good boy.
Good. That was amazing. That was amazing. Do you want to turn a little bit? So I
Yeah, that's fine.
Are you ready? Are you ready for the next one? <laughs> You are. You're so good. Beautiful boy. I know. I thought you might cry with that one. Okay, all done.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
Oh.
കഴിഞ്ഞു. That's fine, fine. കഴിഞ്ഞു, തീർന്നു പോയി, തീർന്നു പോയി. പോട്ടെ.
Oh, darling.
പോട്ടെ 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 പോട്ടെ, കഴിഞ്ഞു, തീർന്നു. ഓ.
Oh. I'd finished videoing now. You don't want to see him crying, do you? He's such a brave boy. You are. You're a big brave boy.
You are a brave boy. ധൈര്യമുള്ള കുട്ടിയാട്ടോ. സാരില്ല.
So there's no more now till we're one.
Okay.
Okay?
യാ. എഞ്ചുണ് കയ്യാണോ? കയ്യാണോ?
അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു റെഡ് ബുക്ക് കിട്ടും. അത് നമ്മള് പ്രസവം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോ അവര് തരുന്ന ഒരു ബുക്കാണ് ഇത്. റെഡ് കളറുള്ള ബുക്ക്. അതിലിങ്ങനെ എഴുതിയിട്ടുണ്ടാവും പേഴ്സണൽ ചൈൽഡ് ഹെൽത്ത് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഇതിനകത്താണ് എല്ലാ വാക്സിനേഷനും നമ്മൾ അപ് ടു ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹിയറിംഗ് ചെക്ക് ചെയ്യും, നല്ല കേൾവി ശക്തി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ അത് എഴുതുന്നത്, പിന്നെ കുഞ്ഞിന്റെ ഹോൾ ബോഡി മാപ്പിംഗ് നമ്മൾ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ഈ ബുക്കിൽ കറക്റ്റ് കറക്റ്റ് ആയിട്ട് എഴുതി വെക്കും കേട്ടോ. ഇത് മാത്രമല്ല ഒത്തിരി കാര്യങ്ങൾ എഴുതി വെക്കാനുണ്ട് ഈ ബുക്കിനകത്ത്. ഈ ബുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ കുഞ്ഞിന്റെ ഫുൾ ഹിസ്റ്ററി കിട്ടും എന്നാണ് പറയാ. അപ്പൊ നമ്മുടെ കുഞ്ഞിന് നമ്മൾ വാക്സിൻ കൊടുത്തിട്ടുള്ളത് 8-ാമത്തെ ആഴ്ച, 12-ാമത്തെ ആഴ്ച, 16-ാമത്തെ ആഴ്ച. അപ്പൊ ഫുൾ വാക്സിനേഷൻ കഴിഞ്ഞു. ഇനി അടുത്ത വാക്സിനേഷൻ വരുന്നത് കുഞ്ഞിന് 1 വയസ്സാവുമ്പോഴാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ നാട്ടിൽ കൊടുക്കുന്ന വാക്സിനേഷൻ അല്ല ഇവിടെ കൊടുക്കുന്നത്, കുറച്ചൊക്കെ അതില് വ്യത്യാസമുണ്ട്, ചിലതിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ ആദ്യത്തെ കുത്തില് കുഞ്ഞ് കരഞ്ഞില്ല, രണ്ടാമത്തേല് വാശിയായിട്ടാ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇപ്രാവശ്യം വാക്സിൻ ഇപ്പൊ വാക്സിൻ മെനിഞ്ചൈറ്റിസിന്റെ വാക്സിൻ എടുത്തുകൊണ്ട് കുഞ്ഞിന് പനിയുണ്ടാവും. നമ്മൾ വീട്ടിൽ പോയിട്ട് പാരസെറ്റമോൾ 3 ഡോസ് പാരസെറ്റമോൾ നമ്മൾ കൊടുക്കണം. 6 മണിക്കൂറോ 4 മണിക്കൂറോ ഇടവിട്ടിട്ട്. അപ്പൊ അത് പനിയുടെ കാഠിന്യം അനുസരിച്ച് ഞാൻ മിക്കവാറും ഒരു 5 മണിക്കൂർ ഇടവിട്ടിട്ടാണ് സാധാരണ ഞാൻ കൊടുക്കാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാക്സിൻ എടുത്തപ്പോ പനി വന്നപ്പോ ഞാൻ അങ്ങനെയാട്ടോ ചെയ്തത്. എന്നാലും ഇപ്പൊ ആള് കുറച്ച് കൂളാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല വാശിയുണ്ടായിരുന്നു, ഇപ്പൊ അത്രയ്ക്കങ്ങ് വാശിയൊന്നുമില്ല. എന്തായാലും സാധാരണ ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വാക്സിനൊക്കെ കഴിഞ്ഞ് പനിയൊക്കെ പിടിച്ച് കാലുവേദനയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാണല്ലോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഇവരെ എടുത്തോണ്ട് ഇവരുടെ കൂടെ തന്നെ ഇരിക്കണം. നമ്മുടെ വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പെൻഡിങ് ആയിട്ട് തന്നെ കിടക്കും. അപ്പൊ നമ്മുടെ വാക്സിൻ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാണേ. അമ്മയുടെ ചുഞ്ചിരിമണി. അങ്ങനെ ഞങ്ങള് കുത്തൊക്കെ കിട്ടി വന്നിരിക്കുക കേട്ടോ. കുത്തൊക്കെ കിട്ടി വന്നു. ഇതാണ് നമ്മൾ കൊടുക്കണ പാരസിറ്റമോള്. ഇതിന്റെ കാൽപോൽ എന്നാണ് ഇതിന്റെ ബ്രാൻഡിന്റെ പേര്. ഇതിൽ എങ്ങനെയാ കൊടുക്കണ്ടേന്നുള്ള എല്ലാ ഡയറക്ഷൻസും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതനുസരിച്ചിട്ടാണ് നമ്മളത് കൊടുക്കുക. പിന്നെ കുത്ത് കിട്ടിയാലും അതിന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. എന്നാലും ഞങ്ങള് കാലൊക്കെ ഇട്ട് അനക്കി കളിക്കുന്നേ. അതെ ആണോ? കാലനക്കിയാണോ നമ്മൾ കളിക്കുന്നേ? കുത്ത് കിട്ടിയതിന്റെ അഹങ്കാരം ഇല്ലല്ലോ, ലവലേശമില്ലല്ലോ, ലവലേശമില്ലാന്നാണോ പറഞ്ഞത് കേട്ടോ.
എന്തേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം ഇവിടെ? എന്തായിരുന്നു കരച്ചില്? എന്തോരം കരച്ചിലാ? എന്തായിരുന്നു കരഞ്ഞത്? എങ്ങനെയാ കര? ഓ, പോസ് കൊടുക്കുകയാണോ? ക്യാമറയ്ക്ക് പോസ് കൊടുക്കുകയാണോ? പോസ് കൊടുക്കുകയാണോ കുട്ടി? അപ്പോൾ ഇത് ശരിക്കും 6 മണിക്കൂർ ഇടവിട്ടിട്ടാണ് നമ്മൾ കൊടുക്കുക. ഞാനൊരു 5 മണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് സാധാരണ പാരസെറ്റമോൾ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നല്ല ഹൈ ആയിട്ട് ടെമ്പറേച്ചർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് വാക്സിൻ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് തൽക്കാലം കാലിന് വേദനയൊന്നും ഇല്ലാന്ന് തോന്നണേ. ഇനിയിപ്പോ ഇച്ചിരി കൂടി കഴിയുമ്പോ എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ vlog. Bye bye, thanks for watching.